നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയാനില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ ഉപയോഗിച്ച് പഴകിയ ഗ്രേറ്റർ മൂർച്ചയില്ലാതെ വെച്ചിട്ടുണ്ടാവുമായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഗ്രേറ്ററിൻ്റെ മൂർച്ച അടിപൊളിയായിട്ട് കൂട്ടാൻ പറ്റിയ നല്ലൊരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് കുറച്ചധികം പഴക്കമുള്ളതാണ്, ഇതങ്ങനെ ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇടികല്ലാണ്. അപ്പം ഇടികല്ല് വെച്ചിട്ട് ഇത് കണ്ടോ, ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഇതേപോലെ പതുക്കെ ചെയ്താൽ മതി, ഒത്തിരി അങ്ങോട്ട് ബലം പിടിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് ചെറുതായിട്ട് ഇതേപോലെ നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ ഉണ്ടല്ലോ, ഇതിന് നമ്മൾ കല്ലിലൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന അതേപോലെ തന്നെയാണ്. കത്തിയൊക്കെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കല്ലിലൊക്കെ വെച്ച് ചെയ്യില്ലേ, അതേപോലെ തന്നെയാണ്. ഇതുപോലെ ചെയ്യുമ്പം നന്നായിട്ട് തന്നെ ഇതിൻ്റെ മൂർച്ച കൂടി വരും. അപ്പോൾ ഒരുപാട് സമയമൊന്നും എടുക്കണ്ട. ഇതേപോലെ ഒന്ന് ചെയ്തതിന് ശേഷം ഇതുണ്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ ആ ഒരു മൂർച്ച എത്രമാത്രം കൂടിയിട്ടുണ്ടെന്ന്. ഇതുണ്ടോ, ഞാനിപ്പോൾ പപ്പായയാണ് എടുത്തിരിക്കുന്നത്. എന്ത് വേണമെങ്കിലും എടുക്കാം, ക്യാരറ്റോ പപ്പായയോ നമ്മളെന്താണെങ്കിലും ഇതുപോലെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ കേട്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്കത് കിട്ടിയേക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് എത്ര മൂർച്ച കുറവാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിക്ക് വളരെ പെട്ടെന്ന് തന്നെ മൂർച്ച കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് കണ്ടോ, അടിപൊളിയല്ലേ നോക്കിയേ. അപ്പോൾ ഈ ഒരു രീതിക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, നാട്ടിൻപുറങ്ങളിലെ പറമ്പുകളിലൊക്കെ ധാരാളമായിട്ട് കാണുന്ന ഒന്നാണ് ഇതുപോലെ കാന്താരി. അപ്പോൾ കാന്താരി മുളകൊക്കെ ഉണ്ടായാൽ ഒരുപാടുണ്ടായി വരും. അപ്പോൾ അതൊക്കെ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയാതെ കണ്ടത് പഴുത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കോഴിയൊക്കെ കൊത്തും, അതല്ലെങ്കിൽ കിളികളൊക്കെ വന്നിട്ട് ഇത് കൊത്തി കളയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് കാന്താരി മുളകൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കളയാതെ സൂക്ഷിച്ച് പറിച്ച് നമ്മളത് സൂക്ഷിച്ച് വെക്കുക. അപ്പം ഈ കാന്താരിയൊക്കെ ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പം കുറച്ച് പറിച്ചിട്ട് ഉണങ്ങിയെടുത്തതാണ്, ഒന്നും ചെയ്തിട്ടില്ല. വെയിലത്ത് വെച്ചിട്ട് നല്ല വെയിലത്ത് രണ്ട് മൂന്ന് ദിവസം വെച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഇത് ഉണങ്ങി കിട്ടി. ഇനി ഇതിൻ്റെ ഞെടുപ്പൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് വായു കടക്കാത്ത കുപ്പികളിലാക്കി നമ്മൾ സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മുളക് ചമ്മന്തിയായിട്ടൊക്കെ നമുക്ക് ദോശയുടെയും ഇഡ്ഡലിയുടെയും കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി കാന്താരിമുളക് ഒന്നും ആരും വെറുതെ കളയരുത്, ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, താരൻ എന്നും നമുക്കൊരു തലവേദനയാണ്. കുഞ്ഞു വെളുത്ത പൊടികളായ ഇവ ആത്മവിശ്വാസത്തെ പോലും തകർത്ത് കളയുന്നതാണ്. താരൻ മൂലം ഉണ്ടാകുന്ന ചൊറിച്ചിലും മുടികൊഴിച്ചിലും എല്ലാം നമുക്ക് വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കാം. അപ്പോൾ ഈ താരൻ മാറാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും നടത്തിയിട്ടും ഫലമൊന്നും കാണാത്തവരും ഒരുപാട് പേരുണ്ട്. തലയോട്ടിയിലെ നമ്മുടെ ഈ ഒരു വരണ്ട ചർമ്മം ശൽക്കങ്ങൾ പോലെ അടർന്നു പോകുന്നതാണ് താരൻ എന്ന് പറയുന്നത്. തണുപ്പെന്നോ ചൂടെന്നോ വ്യത്യാസം ഇല്ലാതെ തന്നെ താരൻ ഉണ്ടാകാം. താരൻ പൊളിഞ്ഞ് ഇളകിയിട്ട് മുഖത്തും കഴുത്തിലും നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളിലുമൊക്കെ വീണ് തുടങ്ങുമ്പോഴാണ് പലരും പ്രതിവിധി തേടി പോകുന്നത്. ഈ മുടിയുടെയും തലയോട്ടിയുടെയും അനാരോഗ്യത്തിൻ്റെ ലക്ഷണമായ താരനെ അകറ്റാനായിട്ട് ഒരുപാട് വഴികൾ നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട്. മുടിയിൽ എണ്ണമെഴുക്കും അഴുക്കും ഒന്നുമില്ലാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എന്നാൽ മുടി തീരെ വരണ്ടതായിരിക്കുകയും അരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തോർത്തും ചീപ്പും ഒക്കെ ഉപയോഗിക്കുന്നതാണ് താരൻ പകരാനായിട്ടുള്ള മറ്റൊരു കാരണം. ഇതെല്ലാം നമ്മൾ ഒഴിവാക്കണം. പിന്നെ ചില മുൻകരുതലുകളൊക്കെ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് പകരാതെ തന്നെ നോക്കാനും പറ്റും. അപ്പോൾ അതിനുള്ള വഴികളാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൽ ഒരെണ്ണം ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ചെറിയൊരു ബൗളെടുക്കാം. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ, അതായത് നിങ്ങൾ എത്രയാണോ തലയിൽ ഓയിൽ വെക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ തലയിലെ മുടിയുടെ ആ ഒരു അളവിനനുസരിച്ചിട്ടുള്ള എണ്ണ എടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കണക്കിൽ എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ചെറിയ നാരങ്ങയാണ്. അപ്പോൾ ചെറുനാരങ്ങ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊരു അരമുറി ഇതിലോട്ടൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഈ എണ്ണയും ചെറുനാരങ്ങയും നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ, ഇത് രണ്ടും നമ്മുടെ വീട്ടിലുള്ളതാണ്. അപ്പം നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കാനായിട്ട് പോകേണ്ട കാര്യമില്ല. എങ്കിലും പല ആൾക്കാരും ഇതൊന്നും ചെയ്യാതെ കണ്ട് തലയിൽ താരനുമായിട്ട് നടക്കുന്നത് നമ്മുടെ കൺമുമ്പിൽ കൂടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിലുണ്ടല്ലോ നന്നായിട്ട് തന്നെ നമ്മുടെ തലയിലെ താരൻ പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. ഈ മിക്സ് ചെയ്ത ഈ ഒരു മിശ്രിതം ഇനി നമുക്ക് നമ്മുടെ താരനുള്ള ഭാഗത്ത് നല്ലതുപോലൊന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇങ്ങനെ വിരൽ കൊണ്ട് ഇങ്ങനെ മുടി ഇങ്ങനെ അടർത്തി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാനത് നന്നായിട്ട് തലയോട്ടിയിലൊന്ന് തേച്ച് എടുക്കട്ടെ. ഒരു കയ്യിൽ ക്യാമറ പിടിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായതുകൊണ്ടാണ് ഞാനിതെല്ലാം തലയോട്ടിയിൽ നന്നായിട്ടൊന്ന് തേച്ച് ഒന്ന് കഴുകിയതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം. ഒരു മൈൽഡ് ഷാമ്പു ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് വാഷ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇപ്പം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും തലയോട്ടിയിലെ ആ ഒരു താരനെല്ലാം പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മളൊന്ന് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് താരനെ പൂർണ്ണമായിട്ടും നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകർന്ന് അത് എല്ലാവരിലേക്കും ആകാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ചെറുനാരങ്ങയും വെളിച്ചെണ്ണയും വെച്ചിട്ട് ഈ ഒരു രീതിക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ, മുറ്റത്ത് നിന്ന് നമുക്ക് കുറച്ച് ഇതേപോലത്തെ മെറ്റൽ കല്ല് എടുക്കാം കേട്ടോ. അപ്പം ഏകദേശം ഞാനിവിടെ നിറച്ച് ഒരു പിടിയോളം കല്ല് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ എല്ലാവരുടെയും വീടുകളിൽ ഉള്ളതാണ്. അപ്പോൾ ഇതാ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കുക്കറിലേക്ക് നമുക്ക് ഈ മെറ്റൽ കല്ല് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ വളരെയധികം നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇനി ഈ കുക്കർ നമുക്ക് ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പം വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് അടച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. അപ്പം വെയിറ്റ് ഇടണ്ട.
അതുപോലെ തന്നെ ഇത് പഴയ കുക്കറുണ്ടെങ്കിൽ പഴയ കുക്കറിൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. പുതിയ കുക്കറൊന്നും ഇതിന് വേണ്ടിയിട്ട് എടുക്കണമെന്നില്ല. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ചൂടാവണം. വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഇതിലേക്ക് ഒഴിക്കണ്ട കേട്ടോ. അഞ്ച് മിനിറ്റ് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴക്കാലത്ത് അതല്ലെങ്കിൽ കറണ്ട് ഇല്ലാത്ത സമയത്ത്, കറണ്ട് കട്ട് ഉള്ള സമയങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടി വന്നാൽ ഡ്രസ്സൊന്നും അയൺ ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ നമ്മളാകെപ്പാടെ കുഴഞ്ഞു പോകും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇലക്ട്രിക് അയൺ ബോക്സ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അയൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇങ്ങനെ ഈ ചൂടായിരിക്കുന്ന ഇതിൻ്റെ ഉള്ളിലെ മിറ്റിൽ കല്ല് നന്നായിട്ട് പഴുത്ത് നിൽക്കുകയാണ്, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയൊന്ന് കുക്കറൊന്ന് ചൂടാക്കുന്നത് മാത്രമേ ഉള്ളൂ നമുക്ക് ചിലവ് വരുന്നത്. ബാക്കിയൊക്കെ ഇതിനകത്തെ കല്ല് നല്ലതുപോലെ പഴുത്ത് നിൽക്കുന്നത് കൊണ്ട് ഇതുണ്ട് അനായാസം നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് അയൺ ചെയ്തിട്ട് എടുക്കാം. അത്യാവശ്യം വേണ്ട ഡ്രസ്സുകൾ, ഒരു ഷർട്ടോ അല്ലെങ്കിൽ പാൻറ്റോ സാരിയോ ചുരിദാറോ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ കറണ്ട് ഇല്ലെങ്കിലും പെട്ടെന്ന് അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് മഴക്കാലത്തൊക്കെയാണ്. എപ്പോഴും കറണ്ടൊന്നും കാണില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് കറണ്ട് പോകുന്ന ആ ഒരു സാഹചര്യത്തിലൊക്കെ പെട്ടെന്ന് രാവിലെയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് യൂണിഫോമൊന്നും അയൺ ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ. ഓഫീസിലൊക്കെ പോകുന്നവർക്കാണെങ്കിലും കറണ്ടില്ലാത്ത സമയത്ത് നേരത്തെ അയൺ ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.